നമ്മുടെ കിണറ്റിൻ്റെ കരയിൽ നമ്മൾ ചെറിയ ചെറിയ കൃഷികൾ അത്യാവശ്യം ചെയ്യാം. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ വിട്ടുകളയരുത്. ഇതുപോലെ ചീര വിത്തുണ്ടല്ലോ, നമ്മളെ ചീര വിത്ത് ചീര വിത്ത് ഇതുപോലെ എടുത്ത് അങ്ങോട്ട് പാവി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് ചീര വിളവെടുക്കാൻ സാധിക്കും. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ കണ്ട, ഇത് പച്ച ചീരയാണ് നട്ടിരിക്കുന്നത്. ദാ ഇവിടെ ചുവന്ന ചീരയുടെ വിത്ത് അടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം. അതായത് നമ്മൾ കുളിക്കുമ്പോൾ ആ വെള്ളം എന്തായിരുന്നാലും അതിലോട്ട് സ്പ്രെഡ് ആവും. പ്രത്യേകിച്ച് അതിനോട്ട് വെള്ളം കോരേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ പറയും വെള്ളം കോരാൻ ബുദ്ധിമുട്ടാണ്, അവിടെ പോകും അങ്ങനെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ബുദ്ധി ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമേ ഇല്ല. നമുക്കെന്ത് ചെയ്യാം, ഈ വെള്ളം തന്നെ അതിലോട്ട് വീഴും. അപ്പോൾ ചിലർക്ക് സോപ്പ് വെള്ളം വീഴുന്നു, ഇതിപ്പോൾ സോപ്പ് വെള്ളം വീഴുന്നാലും കുഴപ്പമില്ല. അങ്ങനെ വീഴാൻ താല്പര്യമുള്ളവർക്ക് അങ്ങോട്ട് മാറി നിന്ന് കുളിച്ചാൽ മതി. ഇതുപോലെ നമ്മൾ വെള്ളം എടുത്ത് ഒഴിക്കാൻ എളുപ്പമാണെന്നേ. വേണ്ട, അതുപോലെ പച്ച ചീരയാണ് നടക്കുന്നത്. ഈ പച്ച ചീര അത് വിളവെടുക്കാം. ഇതാ ഇത് ഇപ്പോൾ പച്ചച്ചീരയാണ്. പച്ചച്ചീര എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സുന്ദരി ചീര, അങ്ങനെ പല പേരുകളിൽ പല രീതിയിൽ അറിയപ്പെടും കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഈ ചീര. ഈ ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് വശങ്ങളിൽ നമുക്ക് ചെറിയ ചെടിച്ചട്ടികളിൽ വളർത്താം. അത്ര ഭംഗിയാണ് കണ്ടോ, വളരെ ഭംഗിയാണ്. ഒരു പോട്ടിൽ നമ്മൾ വളർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല കാണാൻ രസമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്നിൻ്റെ വിളവെടുക്കാൻ പോയിട്ട് അതാ നോക്കി അപ്പാടേ, ആ വേണ്ട, ഇത് ഒന്നിൻ്റെ വിളവെടുപ്പെന്ന് പറയണത് വേണ്ട, നമുക്ക് ഒരു ചീര മതി, ആകപ്പാടെ ഒരു ചീരയുടെ ആവശ്യമുള്ളൂ. വേണ്ട, ഏഹ് ഒരു വീട്ടിലത് ആവശ്യമുള്ള തോരൻ നമുക്ക് വെക്കാൻ പറ്റും. ആ വെച്ചോ, അമ്പടെ വെച്ചോ, ആ അമ്പടെ കാണിച്ചോട്, അങ്ങോട്ട് കാണിച്ചോട്. ചീര കണ്ട വിളവെടുപ്പ്. ആ ഒരു മൂടും കൂടെ എടുക്കാം, ഒരു മൂട് അത് ഇവിടെ നിന്ന് എടുക്കാം. വേണ്ട, ഒരു മൂടും കൂടെ അടുപ്പിച്ചെടുത്തോ. ഇതാണ് ഒരു മൂടും കൂടെ നമ്മൾ എടുത്താണ്. ഇതുപോലെ ചാണാപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. കണ്ട, ഇല്ലോളം ചാണാപ്പൊടിയാണ് ഇട്ടി കൊടുത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്, വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതാണ് സാധനം. അതാ നോക്ക്, അതാ നോക്കി എന്താ ഭംഗിയെ നോക്ക്. രണ്ട് പിടി ചീര. ഇതാ പോരെ, ഇതാ പോരെ, കണ്ട രണ്ട് പിടി ചീര. ഈ ചീര നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ശിഖരങ്ങളുള്ള ചീരയാണ്, കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ ആവും. പക്ഷെ ഇത് നമ്മൾ പിഞ്ചിലിങ്ങനെ ആ സെറ്റായി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കൃഷി കിണറ്റും കരയിലാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ. ഇതുപോലെ മണ്ണ് നിങ്ങൾക്ക് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മണ്ണ് വേറെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഗ്രോ ബാഗിൽ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്ന വെള്ളം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് നിങ്ങൾ കുറച്ച് മെനക്കെടേണ്ട കാര്യമില്ലെന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വേറെ കൂടി പറയണതല്ല. ഈ cheerakrishi അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ ചെയ്താലേ പറ്റുള്ളൂ, അതേ നടക്കുകയുള്ളൂ. ഇല്ല കുറച്ചൊക്കെ പച്ചക്കറികൾ പുറത്തുനിന്നും വാങ്ങിക്കും, അത് വേറെ കാര്യം. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, ചെറിയ ചെറിയ കൃഷികൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ വലിയ കൃഷികളായിട്ട് മാറുമെന്ന്. അതാണ്. പിടിച്ചോ, ഇങ്ങനെ ഫോട്ടോ എടുത്തോ.